ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രം പോലെ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടകൾ ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മൂന്നിന് PINARAYI VIJAYAN നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം അവിടെയും അവസാനിപ്പിച്ചിട്ടില്ല. അതിനുശേഷവും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് തുടർന്ന് കേൾക്കാം. അതിനു മുമ്പ് ഇത്തരം ഒരു പ്രസംഗം ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കേണ്ട പ്രസക്തി എന്താണ്? ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി കഴിഞ്ഞ മുപ്പത് വർഷമായി എൽ ഡി എഫിന് സി പി ഐ എമ്മിന് ബന്ധമുണ്ട് എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എന്നാൽ രാഷ്ട്രീയമായി ഒരു ബന്ധവും ജമാഅത്തെ ഇസ്ലാമിയുമായി ഉണ്ടായിട്ടില്ല എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ എല്ലാ കാലത്തും തുറന്ന് എതിർത്തിട്ടുണ്ട് സി പി ഐ എം എന്നുമാണ് എൽ ഡി എഫ് നേതാക്കളും സി പി ഐ എം നേതാക്കളും പറയുന്നത്. ഈ ചർച്ച കൊടുമ്പിരിക്കൊള്ളുകയാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകുന്നു. പിന്തുണ നൽകുക മാത്രമല്ല, ആ പിന്തുണ ഉപാധികളോടെയാണ്. ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടിരിക്കുന്നത് യു ഡി എഫിന്റെ അസോസിയേറ്റ് കക്ഷിയാക്കണമെന്നാണ്. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ നയരൂപീകരണത്തിൽ ഇടപെടാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിക്ക് കഴിയുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് നിലമ്പൂരിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഉപാധികളോടെയുള്ള ഈ പിന്തുണ സ്വീകരിക്കേണ്ടതുണ്ടോ? യു ഡി എഫ് എന്തിന് സ്വീകരിക്കുന്നു? മതരാഷ്ട്രീയവാദികളെ എങ്ങനെ കോൺഗ്രസ് കൂടെ കൂട്ടുന്നു? തുടങ്ങിയ ചോദ്യങ്ങളാണ് കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്നത്. ഈ ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം നേരത്തെ ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിന് പിന്തുണ നൽകിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ നല്ലവരാണ്, ഇപ്പോഴെങ്ങനെയാണ് വർഗീയവാദികളാകുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് യു ഡി എഫ് നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് വരെ ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനുള്ള മറുപടിയാണ് യു ഡി എഫിന്റെ പ്രചാരണത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതിന് ഉള്ള മറുപടി രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മൂന്നിന് തന്നെ PINARAYI VIJAYAN പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പിണറായി വിജയനും എൽ ഡി എഫും പറയുന്നത് രാഷ്ട്രീയമായി എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നു കാട്ടിയിട്ടുണ്ട് എൽ ഡി എഫ് എന്നാണ്. അത് ശരിവെക്കുന്നതാണ് പിണറായി വിജയന്റെ ഈ പ്രസംഗം. അത് നമുക്ക് മുഴുവൻ കേൾക്കാം.
ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രം പോലെ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടകൾ ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ മുസ്ലിം സമുദായത്തിനകത്ത് അവരുടെ ധാരണ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫാസിസ്റ്റ് രീതി ഈ വിഭാഗം പ്രയോഗിക്കുകയാണ്. ഇതിന്റെ വേറൊരാപത്തെന്താ? മുസ്ലിം വിഭാഗത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ന്യൂനപക്ഷ അവകാശമെന്ന പേരിൽ മുസ്ലിം സമുദായത്തിലുള്ള ഗണ്യമായൊരു ധനിക വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരിപ്പോ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, വെൽഫെയർ പാർട്ടി. ഉദ്ദേശം തങ്ങളുടെ അജണ്ട നടപ്പാക്കൽ തന്നെയാണ്. തീവ്രവാദം എത്ര വലിയ ആപത്തുളവാക്കുന്നു എന്നുള്ളതാണ് മെനിയാന്നത്തെ കോടതി വിധി വെളിവാക്കുന്നത്. ഈ പറയുന്ന വിഭാഗത്തെ പോലുള്ളവരുടെ പ്രവർത്തനം എവിടം വരെയാണ് എത്തിക്കുന്നത്? ഒരു കൂട്ടം ആളുകളെ വഴിപഴപ്പിക്കാൻ തയ്യാറാകുന്നു. സമുദായം അതീവ ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെ തീർത്തും ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗം പ്രത്യേകമായി സംഘടിച്ച് ന്യൂനപക്ഷത്തെ സംരക്ഷിച്ച് കളയാമെന്നുള്ള ധാരണ ആത്മഹത്യാപരമായതാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയൂ.
നിലമ്പൂരിൽ അവസാന റൗണ്ടിലെ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ട് നടക്കുകയാണ്. കനത്ത മഴയാണ്. മഴയെ അതിജീവിച്ചും പ്രചാരണം നടക്കുന്നു. പ്രചാരണ ചൂടിലാണ് നിലമ്പൂർ. ആ നിലമ്പൂരിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയം കൂടി പ്രധാന ചർച്ചയായി മാറുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും പ്രചാരണ വിഷയം മാറി മാറി വരികയാണ്. ഏറ്റവും ഒടുവിൽ ചെന്നെത്തി നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയിലാണ്. ജമാഅത്തെ ഇസ്ലാമി ചർച്ച യു ഡി എഫിന് ദോഷകരമാണ് എന്ന് യു ഡി എഫ് നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചാ വിഷയം മാറ്റാൻ യു ഡി എഫ് നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം സമുദായത്തിലെ തന്നെ ബഹുഭൂരിപക്ഷവും അംഗീകരിക്കുന്നില്ല, അവരുടെ നിലപാടിനോട് യോജിക്കുന്നില്ല. മുസ്ലിം സമുദായത്തിലെ പ്രധാന സംഘടന, ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന സമസ്തയാണ്. സമസ്ത ഇ കെ വിഭാഗം. രണ്ടാമത്തെ സംഘടന എ പി വിഭാഗമാണ്, സമസ്ത എ പി വിഭാഗം. അത് കഴിഞ്ഞാൽ നജ്മത്തുൽ മുജാഹിദീനുണ്ട്, അതുപോലെയുള്ള ചെറിയ ചെറിയ വിഭാഗങ്ങളുമുണ്ട്. അവരെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തിന് എതിരാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിന് എതിരാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ച അവിടെ സജീവമായി നടക്കുന്നത് യു ഡി എഫ് നേതാക്കൾക്ക് അറിയാം, അത് തിരിച്ചടിയാകുമെന്ന്. അതുകൊണ്ടാണ് അതിൽ നിന്ന് വിഷയം മാറ്റി മറ്റെന്തെങ്കിലും വിഷയത്തിലേക്ക് കൊണ്ടുവരുവാൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്. പക്ഷേ അതും അവിടെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ജമാഅത്തെ ഇസ്ലാമി തന്നെ ചൂടുള്ള വിഷയമായി ഇപ്പോഴും നിൽക്കുന്നു. അത് സ്വാഭാവികമായും യു ഡി എഫിന് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിരോധിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുന്നത്, എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള നിലപാട്, അത് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കണമെന്ന്. അതും വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്.
ആദ്യം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഈ ചോദ്യം പ്രിയങ്ക ഗാന്ധിയോട് ചോദിച്ചപ്പോൾ പ്രിയങ്ക ഗാന്ധി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി മാധ്യമങ്ങളെ കാണേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് പ്രിയങ്ക ഗാന്ധി എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. എന്ന് വെച്ചാൽ വലിയ തലവേദനയാണ് ജമാത്തെ ഇസ്ലാമി ബന്ധം യു ഡി എഫിന് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നർത്ഥം.